ആദ്യമായിട്ട് കേരളത്തിലെ ഏറ്റവും ഐക്യത്തോടു കൂടി പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഭയാണ് ലത്തീൻ സഭ. അതിന് ഞാൻ ആ സഭയുടെ പിതാക്കന്മാരെയും അതുപോലെ തന്നെ അൽമായരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. വികസനത്തിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന ധാരാളം പദ്ധതികളുണ്ട്, തീരദേശത്തിന് വേണ്ടിയും അതുപോലെ തന്നെ മത്സ്യപ്രവർത്തകർക്ക് വേണ്ടിയുണ്ട്. അപ്പോൾ നമ്മളേതാണ്ട് ഒരു നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ലോകത്ത്. രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി നമ്മൾ സാമ്പത്തികമായിട്ട് മൂന്നാം സ്ഥാനത്തെത്തും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ മത്സ്യപ്രവർത്തകരും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുണ്ട്, നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, അതിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാവിയിലുള്ള എല്ലാ പദ്ധതികളും ആനുകൂല്യങ്ങളും നടപ്പിലാക്കുന്നത്. അതിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇപ്പോൾ പലരും അത് തട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ടാവില്ല. എല്ലാ മത്സ്യപ്രവർത്തകരുടെയും കുടുംബത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നാണ് ലക്ഷ്യമിടുന്നത്. എല്ലാ കുടുംബത്തിൻ്റെയും വരുമാനം വർദ്ധിച്ചാൽ മാത്രമേ രാജ്യം ഒരു പുരോഗിത ഒരു ഒരു ഡെവലപ്ഡ് കൺട്രി ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും മത്സ്യപ്രവർത്തകരുടെ കൂടെ കേന്ദ്ര സർക്കാർ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.